നമസ്കാരം. തേങ്ങ ഒന്നും ചേർക്കാതെ തന്നെ നല്ല രുചിയോടുകൂടി നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന mathanga vanpayar curry യുടെ റെസിപ്പിയാണിന്ന്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. ഇതിനു വേണ്ടി 100 ഗ്രാം വൻപയറാണ് എടുത്തത്. വെള്ളമൊഴിച്ച് നന്നായി കഴുകി കുറച്ച് സമയം കുതിർക്കാൻ വെക്കാം. ഞാനിവിടെ 250 ഗ്രാം മത്തനാണ് എടുത്തത്. ഇതിൻ്റെ തൊലിയും കുരുവും കളഞ്ഞ് നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. വൻപയർ കുതിർന്നിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തൻ കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് കീറിയതും ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും 1.5 കപ്പ് വെള്ളവും കൂടി ചേർക്കാം. കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ വേവിക്കാം. ഇപ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. മത്തനും വൻപയറും നന്നായി വെന്തിട്ടുണ്ട്. ഇനി വേണ്ടത് മറ്റൊരു പാത്രം ചൂടാക്കുകയാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. 15 ചെറിയുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരം ഒരു മീഡിയം സൈസ് സവാള ചതച്ച് ചേർത്താലും മതി. ഇത് നന്നായി വഴറ്റിയെടുക്കുക. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് കൂടുതൽ രുചി. ചെറിയുള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതും നന്നായി വഴറ്റുക. തക്കാളി ഇപ്പോൾ നന്നായി കുക്കായിട്ടുണ്ട്. അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് വേവിച്ച മത്തൻ വൻപയർ കൂട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഈ കറി ഒന്ന് നന്നായി തിളപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ mathanga vanpayar curry ഇവിടെ റെഡിയായിട്ടുണ്ട്. അധികം ലൂസ് അല്ലാത്തൊരു കറിയാണിത്. നല്ല രുചിയും കൂടാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതും ആയ ഒരു കറിയാണിത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഊണിനൊപ്പം സെർവ് ചെയ്യാം.